നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. வாழ்ந்தவர் கோடி மறைந்தவர் கோடி, மக்களில் மனதில் நிற்பவர் யார்? மாபெரும் வீரர் மானம் காப்போர் ചരിത്രം തനിയെ നിൽക്കിன்றார். ഇവിടെ കോടിക്കണക്കിന് ആൾക്കാർ ജീവിച്ചിരിക്കുന്നവരുമുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചുപോയവരുമുണ്ട്. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നവരാരാണ്? രാജ്യത്തിന് വേണ്ടി ജീവിച്ചവരും ജനങ്ങളുടെ മാനം കാത്തവരുമാണ്. അവരുടെ ചരിത്രം പ്രത്യേകം രേഖപ്പെടുത്തും. അങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറി ചരിത്രം സൃഷ്ടിച്ച നല്ലൊരു നടനും നല്ലൊരു ഭരണാധികാരിയുമായ മക്കൾ തിലകം പുരശ്ചി തലൈവർ MGRനെ കുറിച്ച്, MGRന്റെ ജീവിത വഴികൾ ഈ തലമുറയിലുള്ളവരും ഒന്നറിഞ്ഞിരിക്കേണ്ടതാണ്. സിനിമയിലെ സൂപ്പർ നടന്മാർക്കൊക്കെ ആരാധകരുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ദൈവതുല്യനായി കരുതി ഒരു നടനെ കുടുംബത്തിലെ അംഗമായി കാണുന്നത് സിനിമാ ചരിത്രത്തിൽ അത് MGRന് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ സത്യം MGR തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ഭൂമി എന്ന ചിത്രത്തിൽ അദ്ദേഹം പാടി അഭിനയിക്കുന്നുണ്ട്. ഞാൻ ഉങ്ക വീട്ടു പിള്ളൈ, ഇത് ഊരറിന്ത ഉண்மை. ഞാൻ നിങ്ങളുടെ വീട്ടിലെ ഒരു മകനാണ്, ഇത് നാടറിഞ്ഞ ഒരു സത്യവുമാണ്. MGR പലപ്പോഴും ജനങ്ങളോട് സംവാദിക്കുന്നത് താൻ അഭിനയിക്കുന്ന ചിത്രങ്ങളിലെ പാട്ടുകളിലൂടെയാണ്. ആ പാട്ടുകളിലൂടെ അദ്ദേഹം അമ്മമാർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും നന്മ ചെയ്യുന്നവർക്കും തിന്മ ചെയ്യുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും ഉപദേശവും വിമർശനവും നാട്ടിൽ നടക്കുന്ന അന്യായങ്ങൾക്കെതിരെ മുന്നറിയിപ്പും നൽകാറുണ്ട്. കുട്ടികളോടുള്ള MGRന്റെ സ്നേഹവാത്സല്യങ്ങൾ പലപ്പോഴും അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളിലെ പാട്ടുകളിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട്. വരികളിലെ വാക്കുകൾ വലിയ അർത്ഥവത്തായതും മൂല്യമുള്ളതുമാണ്. எந்த കുഴന്തയും നല്ല കുഴന്തേതാൻ മണ്ണിൽ പിറക്കയിലേ. എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ് മണ്ണിൽ പിറന്നു വീഴുമ്പോൾ. പിൻ നല്ലവരാവതും തീയവരാവതും അന്നൈ വളർപ്പതിലേ. പിന്നെ നല്ലവരായി മാറുന്നതും മോശക്കാരായി മാറുന്നതും അവരെ വളർത്തിയെടുക്കുന്ന രീതി അനുസരിച്ചാണ്. അതാണ് ആ പാട്ടിന്റെ അർത്ഥം. നീതിക്ക് തലൈവണങ്ങ് എന്ന ചിത്രത്തിലെ ഈ ഗാനം ഒരു സൂപ്പർ ഹിറ്റ് പാട്ടാണ്. അതുപോലെ തന്നെ പെറ്റതാൻ പിള്ളയ എന്ന ചിത്രത്തിലെ ഒരു ഗാനമുണ്ട്. നല്ല നല്ല പിള്ളൈകളെ നമ്പി இந்த നാടേ இருக்குது തമ്പി, ചിഹ്നം ചിരു കൈകളെ നമ്പി ഒരു ചരിത്രം ഇരിക്കുത് തമ്പി. നല്ല നല്ല കുട്ടികളെ വിശ്വസിച്ചാണ് നമ്മുടെ നാട് നിലനിൽക്കുന്നത്. ആ കുഞ്ഞു കൈകളിലാണ് നാളത്തെ ചരിത്രം ഉറങ്ങുന്നതെന്നാണ് പറയുന്നത്. ഈ പാട്ടിൽ തന്നെ അർത്ഥവത്തായ മറ്റു ചില വരികളുണ്ട്. അന്നയിടം നീ അൻപ് വാങ്ങലാം, തന്തയിടം നീ അറിവൈ വാങ്ങலாம், இரண்டும் இருந்தால் பேரை வாங்கலாம், പേരെ വാങ്ങിനാൽ ഊരേ വാങ്ങലാം. അമ്മയിൽ നിന്ന് നിനക്ക് സ്നേഹം നേടാം, അച്ഛനിൽ നിന്ന് നിനക്ക് അറിവ് നേടാം. ഇത് രണ്ടും ലഭിച്ചാൽ നിന്റെ പേര് നാടെങ്ങും അറിയപ്പെടും. നാടറിയപ്പെടുന്നവനായാൽ ലോകം നിന്റെ കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് നംനാട് എന്ന ചിത്രത്തിലെ മറ്റൊരു ഗാനം, നല്ല പേരെ വാങ്ക വേണ്ടും പിള്ളകളെ, നം നാട് എന്ന തോട്ടത്തിലെ നാളെ മലരും മുല്ലകളെ, നല്ല പേരെ വാങ്ക വേണ്ടും പിള്ളകളെ. നമ്മുടെ നാടാകുന്ന പൂന്തോട്ടത്തിൽ നാളെ വിരിയാനുള്ള മുല്ലമുട്ടുകളാണ് നിങ്ങൾ. നിങ്ങൾ നല്ലവരാണെന്ന് ലോകം പറയണം. കുട്ടികൾക്ക് നേർവഴി കാട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത സിനിമാ പാട്ടുകളിലൂടെ അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. MGRന്റെ ഭരണകാലത്തും ജയലളിതയുടെ ഭരണകാലത്തും ജാനകിയുടെ ഭരണകാലത്തും തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവരെയൊക്കെ നേരിൽ കാണാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. തമിഴ് ജനത MGRനോട് പുലർത്തിയിരുന്ന ആദരവും സ്നേഹവാത്സല്യവുമൊക്കെ മലയാളികളായ നാം ചിന്തിക്കുന്നതിനും എത്രയോ മേലെയാണ്. ഇങ്ങനെയും സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ ലഭിക്കാൻ ഇദ്ദേഹം ഒരു മനുഷ്യൻ തന്നെയാണോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. മരതൂർ ഗോപാലമേനോൻ രാമചന്ദ്രൻ, ഇതിന്റെ ചുരുക്കപ്പേരാണ് MGR എന്നത്. ഗോപാലമേനോനും ഭാര്യ സത്യഭാമയും പാലക്കാട് നിന്ന് സിലോണിലേക്ക് കുടിയേറിയവരാണ്. അവിടെയാണ് MGR ജനിക്കുന്നത്. 4 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് മരിക്കുന്നു. പിതാവിന്റെ മരണശേഷം ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും നിറഞ്ഞതായിരുന്നു പിന്നീട് അവിടെ ഉണ്ടായിരുന്ന അവരുടെ ജീവിതം. അവിടെ കൂടുതൽ നാൾ പിടിച്ചു നിൽക്കാനാകാതെ അവർ തന്റെ 2 ആൺകുട്ടികളെയും കൂട്ടി പാലക്കാട്ടേക്ക് തിരികെ എത്തി. പാലക്കാട്ട് തിരികെ എത്തി അവരെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ ബന്ധുക്കളായ ആരും തന്നെ തയ്യാറായില്ല. അപ്പോഴേക്കും തമിഴ്നാട്ടിൽ കുംഭകോണത്തുണ്ടായിരുന്ന അവരുടെ ഒരു സഹോദരൻ അവരെ വന്ന് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ അവിടെയും സുഖകരമായ ഒരു ജീവിതമായിരുന്നില്ല അവർക്ക് ലഭിച്ചത്. അവിടുത്തെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മൂലം പഠനവും തുടരാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പഠനം ഉപേക്ഷിച്ച MGRും ജ്യേഷ്ഠനും ഉപജീവനത്തിനായി നാടക കമ്പനിയിൽ ചേരുന്നു. നാടകങ്ങളിൽ അഭിനയിച്ച് പേരെടുത്ത MGR പതുക്കെ സിനിമയിലേക്കും കടന്നു. ആദ്യമൊക്കെ അദ്ദേഹത്തിന് സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളാണ് ലഭിച്ചത്. സതി ലീലാവതി എന്ന ചിത്രം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് ആദ്യമായി രാജകുമാരി എന്ന ചിത്രത്തിൽ നായകനായി വേഷമിടുന്നത്. എന്നാൽ വലിയൊരു താരപരിവേഷം ലഭിക്കാൻ വീണ്ടും ഏതാനും വർഷങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതായി വന്നു. ആ വരവ് ഒരൊന്നൊന്നര വരവായിരുന്നു. തമിഴ്നാട്ടിലെ തായ്ക്കുലത്തെ മുഴുവനായും തന്റെ കൈക്കുമ്പിളിൽ ഒതുക്കി. അവരെല്ലാം അദ്ദേഹത്തെ അവരുടെ കൺകണ്ട ദൈവമായി അവരുടെ ഹൃദയത്തിൽ അവരോധിച്ചു. MGR തന്റെ ജീവിതത്തിലെ എല്ലാ നിർണായക തീരുമാനമെടുക്കുന്നതും തന്റെ അമ്മയുടെ ഫോട്ടോയുടെ മുൻപിൽ പോയി തൊഴുത് അമ്മയോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ്. മറ്റ് ദൈവങ്ങളോടൊപ്പമല്ല, തന്റെ അമ്മയെ കൺകണ്ട ദൈവമായി ആരാധിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടിമപ്പെണ്ണെന്ന ചിത്രത്തിലെ ഒരു പാട്ടാണ് തായില്ലാമൽ നാനില്ലൈ താനേ എവരും പിറന്തതില്ലൈ எனக்கொரு தாய் இருக்கின்றாய், என்றும் என்னை കാക്കിன்றாய். ഈ ചിത്രത്തിൽ അമ്മയെക്കുറിച്ച് വികാര നിർഭരമായി പാടി അഭിനയിക്കുന്നത് കണ്ടാൽ ഏതമ്മമാരാണ് സന്തോഷിക്കാത്തത്? MGRന്റെ വിസ്മയപ്പെടുത്തുന്ന ജനപ്രീതിയെക്കുറിച്ച് റിസർച്ച് നടത്തിയ പല ഗവേഷകരും പറയുന്നത് അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ തിന്മയ്ക്കെതിരെയുള്ളതും നന്മ നിറഞ്ഞതും പാവപ്പെട്ടവരോടുള്ള കരുണയും സ്നേഹവും അമ്മമാരോടുള്ള ബഹുമാനവും ആദരവും എല്ലാ സഹജീവികളോടുമുള്ള മാനുഷിക പരിഗണനയും പേറുന്നതാണ്. അതുകൂടാതെ അവരെടുത്തു പറയുന്ന ഒന്നുണ്ട്, MGR ചിത്രങ്ങളിലെ പാട്ടുകളിലൂടെ കൊടുക്കുന്ന നല്ല നല്ല സന്ദേശങ്ങൾ അദ്ദേഹത്തിന് ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടുവാൻ വഴിതെളിച്ചു എന്നാണ്. സിനിമകളിലെ പാട്ടുകളിലൂടെയും അഭിനയത്തിലൂടെയും മാത്രമല്ല, ആ സന്ദേശങ്ങൾ ജീവിതത്തിൽ പുലർത്തുവാനും ആ മഹാനായ കലാകാരൻ ശ്രദ്ധിച്ചിരുന്നു. MGR ചിത്രങ്ങളിലെ തത്വ പാട്ടുകളിലെ സാരാംശങ്ങൾ ജീവിത മൂല്യങ്ങൾ നിറഞ്ഞ ഒരു സ്വർണ്ണഖനിയാണ്. വേട്ടൈക്കാരൻ എന്ന ചിത്രത്തിൽ അർത്ഥവത്തായ ഒരു പാട്ടുണ്ട്. ഉன்னை അറിந்தாൽ നീ ഉன்னை അറിந்தாൽ ഉലകത്തിൽ പോരാടലാം, ഉയർന്നാലും താഴ്ന്നാലും തല വണങ്ങാമൽ നീ വാഴലാം. നിന്നെ നീ തന്നെ സ്വയം മനസ്സിലാക്കിയാൽ നിനക്ക് ഈ ലോകത്തോട് പോരാടാൻ സാധിക്കും. ഉയർച്ചയിലും താഴ്ചയിലും നിനക്കാരുടെ മുൻപിലും തലകുനിക്കാതെ ജീവിക്കാം. തത്വമസി പോലെ നിന്നെ നീ തന്നെ അറിയുക എന്നതാണ് ആ വരികളിലെ സാരാംശം. പടകോട്ടി എന്ന ചിത്രത്തിലൂടെ നമുക്ക് തരുന്ന മറ്റൊരു സന്ദേശമുണ്ട്. അത് സൃഷ്ടാവ് നമുക്ക് തരുന്ന ദാനത്തെക്കുറിച്ചാണ്. കൊടുത്തതെല്ലാം കൊടുത്ത എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ ചില വരികൾ ഇങ്ങനെയാണ്. മൺകുടിസൈ വാസലെன்றால் தென்றல் வரே வெறுத்திடுமா, மாலை நிலா ஏழை என்றார் வெளிச்சம் தர மறைத்திடுமா, உனக்காக ஒன்றும் எனக்காக ஒன்றும் ஒருபோதும் தெய்வம் கொடுத்ததில்லை. നമ്മുടെ വീട് മൺകുടിലായതുകൊണ്ട് കാറ്റ് വന്നാൽ അതകത്തേക്ക് കയറാതെ മടങ്ങിപ്പോകുമോ? നമ്മൾ ഏഴയാണെന്ന് കരുതി നിലാവ് വെളിച്ചം മറച്ചു പിടിക്കുമോ? നിനക്ക് വേണ്ടി ഒന്ന്, എനിക്ക് വേണ്ടി ഒന്ന് എന്ന് പറഞ്ഞ് ദൈവം ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. ദൈവത്തിന്റെ മുൻപിൽ എല്ലാവരും സമന്മാരാണ്. വേർതിരിവ് സൃഷ്ടിക്കുന്നത് മനുഷ്യരാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങളും ദാനധർമ്മങ്ങളും ചിലപ്പോൾ നമ്മുടെ ജീവനെ വരെ രക്ഷിക്കും. കൂടെ നടക്കുന്നവർ നമ്മളെ ചതിയിൽപ്പെടുത്തിയാലും നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മൂലം നമുക്ക് ഒരു ദോഷവും സംഭവിക്കില്ല. MGRന്റെ ധർമ്മം തലൈക്കാക്കും എന്ന പടത്തിലെ ഒരു പാട്ടുണ്ട്. ധർമ്മം തലൈക്കാക്കും, തക്ക സമയത്തിൽ ഉയിർ കാക്കും, കൂടെ ഇരുന്ന് കുഴി പറിത്താലും കൊടുത്തത് കാത്തു നിൽക്കും, അതിൽ അർത്ഥവത്തായ മറ്റൊരു വരിയുണ്ട്. മலை പോലെ വരും சோதனையாவும் பனி போல் நீங்கிவிடும், நம்மை வாழ விடாதவர் வந்து நம் வாசலில் வணங்கிட வைத்து விடும், செய்த தர்மம் தலை காக்கும், തക്ക സമയത്തിൻ ഉയിർ കാക്കും. നിങ്ങൾ ധർമ്മം ചെയ്യുന്നവരാണെങ്കിൽ മല പോലെ വരുന്ന ദുഃഖങ്ങൾ മഞ്ഞ് പോലെ ഉരുകി മാറും. നമ്മെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നവർ നമ്മുടെ വീട്ടുവാതുക്കൽ വന്ന് കൈകൂപ്പി വണങ്ങി നിൽക്കും. ഇതൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നേടുന്നതെന്ന് MGR പാട്ടിലൂടെ പറയുന്നത്. സിനിമയോടൊപ്പം രാഷ്ട്രീയവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. DMKയുടെ ക്രൗഡ് പുള്ളറായിരുന്നു അദ്ദേഹം, അതായത് ജനക്കൂട്ടത്തെ സൃഷ്ടിക്കുന്ന നേതാവ്. പാർട്ടിയുടെ പൊതുപരിപാടികളിൽ MGR വന്ന് പ്രസംഗിച്ച് മടങ്ങിപ്പോയാൽ പിന്നീട് കസേരകളെല്ലാം കാലിയാകും. ഇത് പലപ്പോഴും കരുണാനിധിയെ ചൊടിപ്പിച്ചിരുന്നു. അതിനുശേഷം DMK നടത്തിയ ഉലക തമിഴ് മാനാട് എന്ന പരിപാടിയുടെ ചുമതല കരുണാനിധിക്കായിരുന്നു. അതിലേക്കായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വൻ പണപ്പിരിവ് നടത്തിയിരുന്നു. ഇതിന്റെ കണക്ക് MGR ചോദിച്ചതോടുകൂടി MGRനെ 1972 DMKയിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കി. ഇതറിഞ്ഞ് രോക്ഷാകുലരായ പാർട്ടി പ്രവർത്തകർ MGRന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങി. അന്ന് ഭരണത്തിലുണ്ടായിരുന്ന കരുണാനിധി അതൊന്നും അത്ര കാര്യമാക്കിയില്ല. തനിക്കുള്ള ജനപിന്തുണ മനസ്സിലാക്കിയ MGR സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ചു. ആൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം, AIADMK എന്നായിരുന്നു ആ പാർട്ടിയുടെ പേര്. പാർട്ടിയുടെ ശൈശവകാലത്ത് തന്നെ ദിണ്ടിക്കലിലെ DMKയുടെ ഒരു MP മരണപ്പെടുന്നു. അവിടെ ബൈ ഇലക്ഷൻ വരുന്നു. MGR തന്റെ പാർട്ടിയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. കരുണാനിധി ഭരണവും സ്വാധീനവും ഉപയോഗിച്ച് പുതുതായി രൂപം കൊണ്ട MGRന്റെ പാർട്ടിയെ നാല് ഭാഗത്ത് നിന്നും വരിഞ്ഞു മുറുക്കി. DMK vote ചെയ്യാൻ ബൂത്തിലേക്ക് വരുന്ന വോട്ടർമാർക്ക് വേണ്ടി കാറും ഓട്ടോറിക്ഷയും ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ അതൊന്നും MGRന്റെ പാർട്ടിക്ക് അനുവദനീയമല്ലായിരുന്നു. എന്നാൽ ദിണ്ടിക്കലിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്നും നൂറുകണക്കിന് കാളവണ്ടികളിൽ ഗ്രാമീണരെത്തി അവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി. മത്സരഫലം പുറത്തു വന്നപ്പോൾ MGRന്റെ സ്ഥാനാർത്ഥിക്ക് കരുണാനിധിയുടെ സ്ഥാനാർത്ഥിയേക്കാൾ 1.5 ലക്ഷത്തിന് മേൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്മേൽ വിജയമുറപ്പിച്ചു. പിന്നീട് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന്റെ പാർട്ടി വിജയക്കൊടി പാറിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് MGR മരിക്കുന്നത് വരെ വിജയവും ഭരണവും ഒക്കെ MGRന് മാത്രം സ്വന്തം. പിന്നീട് ഒരിക്കൽ പോലും തലൈവരെ തമിഴ് ജനത കൈവിട്ടിട്ടേയില്ല. മുൻപ് ഭരണത്തിലിരുന്ന കരുണാനിധിക്ക് നേരെ അന്ന് MGR നടത്തിയിരുന്ന പല വെല്ലുവിളികളും താൻ പാടി അഭിനയിച്ച പാട്ടുകളിലൂടെയായിരുന്നു. എങ്ക വീട്ട് പിള്ളൈ എന്ന ചിത്രത്തിലെ പ്രസിദ്ധമായ ഒരു ഗാനമുണ്ടല്ലോ, ഞാൻ ആണയിട്ടാൽ അത് നടന്നു വിട്ടാൽ ഏഴകൾ വേദനപ്പെടമാട്ടെ. ഈ ഗാനത്തിലെ ചില വരികളുണ്ട്. എതിർകാലം വരും എൻ കടമ വരും, இந்த കൂട്ടത്തിൽ ആട്ടത്തെ ഒഴിപ്പേൻ, പൊതുനീതിയിലെ പുതുപാതയിലെ വരും നല്ലോർ മുഖത്തിനെ വിഴിപ്പേൻ.
നല്ലൂർ മുഖത്തിനെ വിഴിപ്പേ. എന്റെ സമയം വരുമ്പോൾ എന്റെ കടമ ഞാൻ ചെയ്യും. ഈ അസംബ്ലിയിൽ ആടിത്തിമിർത്തവരെ മുഴുവൻ അന്ന് ഞാൻ ഒഴിവാക്കും. എന്നിട്ട് പുതിയൊരു പാത വെട്ടി നീതിപൂർവമുള്ള നല്ലൊരു മുഖത്തെ നിങ്ങൾക്ക് കാട്ടിത്തരും എന്നാണ് ഈ പാട്ടിലൂടെ അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ പാട്ടുകളിലൂടെ അദ്ദേഹം ജനങ്ങളുമായി സംവേദിച്ചു കൊണ്ടിരുന്നു. വെറുമൊരു നടൻ മാത്രമായിരുന്നില്ല അദ്ദേഹം, നല്ലൊരു സംവിധായകനും എഡിറ്ററും നല്ലൊരു ക്യാമറാമാനും, അങ്ങനെ സിനിമയിലെ സമസ്ത മേഖലകളിലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു. അടിമപ്പെണ്ണ് എന്ന ചിത്രത്തിൽ സിംഹവുമായി പൊരുതുന്ന ഒരു രംഗമുണ്ട്. വില്ലന്മാർ തന്റെ അമ്മയെ സിംഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ മകൻ അമ്മയെ രക്ഷപ്പെടുത്താനായി സിംഹവുമായി മൽപ്പിടുത്തം നടത്തുന്നതാണ് രംഗം. അതിലേക്കായി MGR ഒരു സിംഹത്തെ നിയമപരമായി വാങ്ങി മാസങ്ങളോളം ആ സിംഹവുമായി ഇടപഴകുകയും അതിനെ പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നത്തെ പോലെ സാങ്കേതിക ടെക്നിക്കുകളൊന്നുമില്ലാതിരുന്ന കാലത്ത് അതിഗംഭീരമായിട്ടാണ് ആ സീക്വൻസ് ഷൂട്ട് ചെയ്തിരുന്നത്. ഈ സിനിമ വർഷങ്ങളോളമാണ് തിയേറ്ററുകളിൽ ഓടിയത്. സിംഹത്തിന്റെ മരണശേഷം അതിനെ സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. അതിപ്പോഴുമുണ്ട്. ജയലളിതയെ കുറിച്ച് പറയുമ്പോൾ കുടിയിരുന്ന കോവിൽ എന്ന ചിത്രത്തിലെ പാട്ടിലൂടെ വാദ്യാർ പറയുന്നത്, നീയേ താനെനക്ക് മണവാട്ടി എന്നെ മാലയിട്ട് കൈപിടിക്കും ശീമാട്ടി എന്നാണ്. MGR ആദ്യം വിവാഹം കഴിച്ചത് തങ്കമണി എന്ന ഭാർഗവിയെയാണ്. 3 വർഷക്കാലമാണ് ആ ദാമ്പത്യം നീണ്ടു നിന്നത്. അവർ അസുഖം പിടിപെട്ട് മരണപ്പെട്ടു. അതിനുശേഷം പാലക്കാട്ടുകാരി സദാനന്ദവതിയെ വിവാഹം കഴിക്കുന്നു. അവർ ക്ഷയരോഗബാധിതയായി മരണപ്പെട്ടു. മൂന്നാമതായാണ് വൈക്കത്തുകാരിയായ ജാനകിയെ വിവാഹം കഴിക്കുന്നത്. ഇതിൽ MGRന് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു സദാനന്ദവതി. MGR മരിക്കുന്നതിന് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പാലക്കാട്ട് സദാനന്ദവതിയുടെ വീട്ടിൽ ചെല്ലുകയും അവരുമായി ഒന്നിച്ചു കിടന്നിരുന്ന കട്ടിലിൽ കുറേ നേരം ഇരുന്നെന്നും അപ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നുവെന്നും തമിഴ് നടൻ രാജേഷ് സാക്ഷ്യപ്പെടുത്തുന്നു. 3 വിവാഹം കഴിച്ചെങ്കിലും അദ്ദേഹത്തിന് സന്താന ഭാഗ്യമുണ്ടായില്ല. ഒരു കാര്യം മാത്രമേ അദ്ദേഹം പാടിയ പാട്ടുകളിൽ നടക്കാതെ വന്നിട്ടുള്ളൂ. പണം പടൈത്തവൻ എന്ന ചിത്രത്തിൽ അദ്ദേഹം പാടുന്ന ഒരു പാട്ടുണ്ട്. എനക്കൊരു മകൻ പിറപ്പാൻ അവൻ എന്നെ പോലവേ ഇരുപ്പാൻ, തനക്കൊരു പാതൈ വതുക്കാമൽ എൻ തലൈവൻ വഴിയിലേ നടപ്പാൻ. എല്ലാ സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിന് കൈവന്നു എങ്കിലും ഈ ഒരു ഭാഗ്യം അദ്ദേഹത്തെ തേടിയെത്തിയില്ല. MGRന്റെ ഭാഗ്യ നമ്പർ 7 ആണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ജനിച്ചത് 1917. അദ്ദേഹം കഥാനായകനായത് 1947. DMKയിലായിരുന്നപ്പോൾ MLA ആയത് 1967. MR Radha അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തതും 1967-ലാണ്. ഭാഗ്യ നമ്പർ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം അന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹം കക്ഷി രൂപീകരിച്ചത് 1977-ലാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് 1987-ലും. അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ 4777 എന്നായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരു ഇലക്ഷൻ പ്രചരണത്തിനും പോകാതെ അസുഖബാധിതനായി ആശുപത്രിയിൽ കിടന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വിജയം വരിക്കുകയും ചെയ്ത് ചരിത്രം കുറിച്ചതും MGR ആണ്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കിടക്കുമ്പോൾ തമിഴ്നാട്ടിലുടനീളമുള്ള എല്ലാ സിനിമാ തിയേറ്ററുകളിലും സിനിമ തുടങ്ങുന്നതിന് മുൻപ് MGRന്റെ ഇതയക്കനി എന്ന ചിത്രത്തിലെ ഒരു പാട്ട് പ്രദർശിപ്പിക്കുമായിരുന്നു.
நீங்க நல்லா இருக்கோணம் நாடு முன்னேற, இந்த நாட்டிலுள்ள ஏழைகளின் வாழ்வு முன்னேற.
MGRനെ മാലയണിയിച്ച് നിർത്തിയിട്ട് നൂറുകണക്കിന് നർത്തകിമാരും നർത്തകന്മാരും ചേർന്ന് നൃത്തം ചെയ്യുന്ന ഒരു ഗാനരംഗമാണിത്. ഈ പാട്ടിൽ MGR സ്ക്രീനിൽ തെളിയുമ്പോൾ ആരാധകർ താലത്തിൽ കർപ്പൂരം കത്തിച്ചൊഴിയുന്നത് ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. MGRന്റെ മരണം തമിഴ്നാട് ജനതയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി, എങ്ങും അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഭ്രാന്തിളകിയതുപോലെ ജനങ്ങൾ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. തെരുവോരങ്ങളിൽ ഇട്ടിരുന്ന വാഹനങ്ങൾക്കൊക്കെ തീ കൊളുത്തി. നിരവധി പേർ സങ്കടം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തു. 20 ലക്ഷത്തോളം പേരാണ് അദ്ദേഹത്തിന്റെ ശവമടക്ക് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതെല്ലാം ആ മഹാനായ മനുഷ്യൻ കടന്നുപോയ വഴികളിലെ ചരിത്ര സത്യങ്ങളാണ്. ഇതൊക്കെ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഓർമ്മിക്കപ്പെടേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ദൈവത്തായി എന്ന ചിത്രത്തിൽ അദ്ദേഹം പാടുന്ന ഒരു പാട്ടുണ്ട്.
மூன்றெழுத்தில் என் மூச்சிருக்கும், அது முடிஞ்ச பின்னாலும் பேச்சிருக்கும். உள்ளம் என்றொரு ஊரிருக்கும், அந்த ஊருக்குள் எனக்கு ஒரு பேரிருக்கும். கடமை அது கடமை.
ആ പാട്ടിലെ വരികൾ ഇന്ന് സത്യമായി ഭവിച്ചിരിക്കുകയാണ്. MGR എന്ന ആ മഹാപ്രതിഭയുടെ ശ്വാസം നിലച്ചിട്ടും MGR എന്ന മൂന്നക്ഷരത്തിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിൽ അനശ്വരനായി ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വണക്കം.